പടിഞ്ഞാറെ കല്ലടയിൽ വയോജന കലാമേള നടത്തി. താളവും മേളവും എന്ന പേരിലാണ് കലാമേള സംഘടിപ്പിച്ചത്. കലാകായിക മത്സരങ്ങൾ, സമ്മാന വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിൽ താളവും മേളവും എന്ന പേരിലാണ് വയോജന കലാമേള നടത്തിയത്. വയോജന കമ്മീഷൻ അധ്യക്ഷൻ കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഒരു നാല് മക്കളുള്ള ഒരു അച്ഛൻ, നാല് പേര് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരു കുടുംബത്തിലെ അച്ഛൻ വന്നിട്ട് ഇവിടെ കിടന്നോട്ടെ എന്ന് ചോദിച്ച അനുഭവമുണ്ട്. പിന്നെ അത് നമ്മൾ പരിഹരിച്ചതിന്റെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. ഒരു ഒട്ടേറെ ഒരു ഉദാഹരണം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ അഞ്ച് വർഷം കൊണ്ട് ഒരുപാട് സിനിമ കഥകൾ അല്ലെങ്കിൽ സിനിമ കാണുന്നതിനേക്കാളും അനുഭവങ്ങൾ ഏഹ്, ഞങ്ങൾക്കെല്ലാം ഏഹ്, പ്രസിഡന്റ് എന്ന നിലയിൽ കൂടുതൽ അനുഭവങ്ങൾ എനിക്ക് ഈ അവസരത്തിൽ ലഭിച്ചിട്ടുണ്ട്. അത് വൃദ്ധരുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അപ്പോൾ അഞ്ചാം വാർഡിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആളുകൾ അനാഥ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആളുകൾ വിളിക്കുകയാണ്. ആൺമക്കളുള്ള രണ്ടോ മൂന്നോ ആൺമക്കളുള്ള ഒരാൾ ഒരിക്കൽ ഓച്ചിറയിൽ പോകാൻ എന്റെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങിച്ചു കൊണ്ടുപോയി അവർ താമസിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അവിടെ കഴിയുന്നില്ല. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നു. ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യ, പക്ഷെ മക്കൾ നോക്കുകയില്ല.
വൈസ് പ്രസിഡന്റ് എൽ സുധ, അംഗങ്ങളായ J Ambikakumari, K Sudheer, Omanakuttan Pillai, Sivanandan, secretary T Dileep, block panchayat അംഗം V Ratheesh, I C D S supervisor Sreelekha, Sankarapillai, Gireesan എന്നിവർ പങ്കെടുത്തു. കലാകായിക മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ സമ്മാന വിതരണം നിർവഹിച്ചു. കെ സോമപ്രസാദിനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Sasthamkotta.